Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ പുതിയ ഫ്ലഡ് ലൈറ്റുകളുടെ ഉദ്ഘാടനം പൂർത്തിയായിരിക്കുന്നു. അതിന്റെ ഭാഗമായി കൊണ്ട് പ്രസിഡന്റ് ഇലവനും സെക്രട്ടറി ഇലവനും തമ്മിലുള്ള ഒരു ടി ട്വന്റി മാച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കെ സി എ സെക്രട്ടറി ഇലവന്റെ ക്യാപ്റ്റനായിട്ട് നമ്മുടെ സഞ്ജു സാംസണാണ് കളിക്കളത്തിലുള്ളത്. അതേപോലെ സച്ചിൻ ബേബിയാണ് കെ സി എ പ്രസിഡന്റ് ഇലവനിന്റെ ക്യാപ്റ്റനായിട്ട് കളിക്കുന്നതും. തീർച്ചയായിട്ടും സച്ചിൻ ബേബി ഡെക്കിലാണ് ഈ ഒരു മത്സരത്തിൽ ഔട്ടായി പോയിരിക്കുന്നതും. അതെ, സച്ചിൻ ബേബിയെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സഞ്ജു സാംസൺ എടുത്തിട്ടുള്ള ഒരു കിടിലോൽ കിടിലൻ ക്യാച്ച് ഉണ്ട്. ആ ഒരു ക്യാച്ചിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നതും. തീർച്ചയായിട്ടും ഗൈസ്, ഈ ഒരു മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ഒന്നും എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് കരുതിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പ്രചോദനമായത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഏതായാലും മത്സരം പൂർത്തിയാവുമ്പോൾ മത്സരത്തിന്റെ ഒരു റിസൾട്ട് വീഡിയോ നമുക്ക് ചെയ്യാമെന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.